ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനും ചേട്ടായും കൂടി ഇന്ന് രാവിലെ ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു ആറരയൊക്കെ ആയപ്പം ഇറങ്ങിയതാണ്. അപ്പോൾ കുളിച്ച് റെഡിയായൊക്കെയാണ് പോകുന്നത്. അപ്പം കുളിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ക്ഷേത്ര ദർശനമാണ് കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതും എന്നാൽ ന- നമുക്ക് പോയി ഒരു കാമായിട്ടിരിക്കാൻ പറ്റുന്നതുമായ ഒരു ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അപ്പം ഞങ്ങൾ ചെല്ലുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര പഞ്ചായത്തിലെ ഇരുനിലങ്കോട്ട് ഗുഹാക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ ചെല്ലുന്നത് കേട്ടോ. അപ്പം ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. ഞങ്ങളവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു സമാധാനപരമായ ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ആ, ചെറിയൊരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അകത്ത് പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നല്ലൊരു ആംബിയൻസും നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ താഴെ ക്ഷേത്രമുണ്ട്. ആ, അവിടെ തൊഴുതതിന് ശേഷമാണ് മുനിയറ സന്ദർശിക്കാനായിട്ട് നമ്മൾ ഈ ആ, മലമുകളിൽ കയറി വേണം പോകാനായിട്ട്. അപ്പം ചേട്ടാ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ പകർത്തിയതാണ് കേട്ടോ ഇതൊക്കെ. ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി അവിടുന്ന് വലമൊക്കെ വെച്ച് അവിടെ എല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷമാണ് മുനിയറയിലേക്ക് സന്ദർശിക്കാനായിട്ട് പോകുന്നത്. അപ്പം നല്ലപോലെ കുന്നും മലയൊക്കെ കയറാൻ താല്പര്യമുള്ളവരൊക്കെ വേണം ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാൻ പോകാനായിട്ട്. അപ്പം ഞാൻ ഈ കയറുന്ന ആവേശമൊന്നും മുന്നോട്ട് കയറി ചെല്ലുമ്പോൾ ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച് ദൂരം പോകണം. ഒരു നാനൂറ് മീറ്ററാണ് മുനിയറയിലേക്ക് പോകാനുള്ള ദൂരമെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പിന്നീടാണ് ഞാനത് കാണുന്നത്. തിരിച്ചിറങ്ങിയപ്പോഴാണ് ഞാനത് കാണുന്നത്. ആ, അപ്പം ഇത്രയും കയറിയപ്പോൾ തന്നെ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ആ, അപ്പോൾ കുറച്ച് പേരൊക്കെ വന്നിട്ട് തിരിച്ചിറങ്ങിപ്പോയത് എ- ഇറങ്ങി കയറേണ്ട റൂട്ട് അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടാണെന്നും തോന്നുന്നു കേട്ടോ. ഞങ്ങളെ ഒരു ചേട്ടനാണ് സഹായിച്ചത്. അങ്ങനെ ഞങ്ങൾ ദേ ഇതുപോലെ ഇങ്ങനെ കല്ലും മുള്ളും ഒക്കെ വലിഞ്ഞു കയറി പോവുമായിരുന്നു. ഉം, ചേട്ടായി കയറിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഞങ്ങൾ അങ്ങനെ കയറി കയറി പോവായിരുന്നു. പിന്നെ അപ്പുറത്തെ വശത്ത് നല്ല നിരപ്പായ ആ, പാറയിൽ കൂടെ കയറി പോകാനായിട്ട് പറ്റും. പക്ഷെ ഞങ്ങൾ ഇപ്പറേ വഴി വന്നതുകൊണ്ട് അത് കണ്ടില്ല. തിരിച്ചിറങ്ങാൻ നേരത്ത് ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പം മോളിൽ നിന്നുള്ള വ്യൂ ഇതാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര പഞ്ചായത്തിലാണ് ഇരുനിലങ്കോട്ട് ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവക്ഷേത്രമാണിത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഗുഹയുടെ മുകളിലാണ്. കരിങ്കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഏഴ് മുനിയറകളിൽ ഒരെണ്ണം മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. ദക്ഷിണാമൂർത്തിയാണ് ഇരുനിലങ്കോട്ടയിലെ പ്രതിഷ്ഠ. സുബ്രഹ്മണ്യൻ, ഗണപതി, അയ്യപ്പൻ, ഭഗവതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവ ഇവിടത്തെ ഉപദേവതകളാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ഞങ്ങളൊരു കുന്നിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. നല്ല അടിപൊളി ഒരു അന്തരീക്ഷമാണ് കേട്ടോ. രാവിലെ ഒമ്പതര മണിയായിട്ടുണ്ട്. മഴ പെയ്യാൻ പോകുന്നതുകൊണ്ട് തന്നെ ഒരു തണുപ്പുള്ള ഒരു അന്തരീക്ഷമാണ്. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അത്രയ്ക്ക് ക്യാമറയിൽ അറിയാൻ മാത്രമുള്ള മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു അമ്പലമാണ്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ഇരുനിലാംകുന്ന് എന്ന് പറയുന്ന പ്രദേശമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അമ്പലം ഞങ്ങൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ മേളത്തെ ഭാഗമാണ് ഇവിടെ. അപ്പം ഇവിടെ മുനിയറ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ഒരു ക്ഷേത്രം പോലെ ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് മേളിലോട്ട് ഞങ്ങൾ കയറി വന്നേക്കാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് കേട്ടോ. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഇവിടെ വരാൻ ശ്രമിക്കുക. തൃശ്ശൂർ ജില്ലയിലുള്ളവരോ എറണാകുളത്തുള്ളവരോ മറ്റ് ജില്ലകളിൽ അടുത്തടുത്ത് കിടക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ വരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഏ, തൃശ്ശൂരിലേക്കൊക്കെ വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം കൂടെ കണ്ടിട്ട് പോകാൻ മാക്സിമം ശ്രമിക്കുക. നമുക്ക് അമ്പലത്തിൽ കയറാനും സാധിക്കും, ഇങ്ങനെ ഒരു സ്പോട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പം അമ്പലത്തിന്റെ ബാക്കി ചരിത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ചേമ്പ്, ചേന എന്നിങ്ങനെ കിഴങ്ങുവർഗ്ഗങ്ങളൊക്കെ ഈ പ്രദേശത്തുണ്ടാകുന്നത് ഇരുനിലാങ്കോട്ട ക്ഷേത്രത്തിലേക്ക് നേദിക്കണമെന്ന് ഒരു വിശ്വാസമുണ്ടായിരുന്നു. പഴയ കാലത്ത് ഇവിടെ പൂജാരികൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആളുകൾ വന്ന് നേരിട്ടാണ് ഇവിടെ നേദിക്കാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഇരുനിലാങ്കോട്ടയിലെ മുനിയറ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മുനിയറയ്ക്കുള്ളിൽ കയറി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. പ്രാർത്ഥിക്കാൻ ചെന്ന് നിൽക്കാൻ ഒരു ചെറിയ സ്പേസ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പം ശിവലിംഗമാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഇതുപോലാണ് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഒരു പൂജാരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഉള്ളിലിരുന്ന് പൂജയും വഴിപാട് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴിപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പം ഒരു രണ്ട് മൂന്ന് മയിലിനെ കണ്ടിട്ട് ആ മയിലിനെ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഏഹ്, ഒരു ചെറിയൊരു ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾ മുനിയറ സന്ദർശിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ വരുമ്പം നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാളുപരി നമ്മൾ ഒരു യാത്രയൊക്കെ പോകുമ്പോൾ ആദ്യമേ ഇവിടെയൊക്കെ കയറി ഇറങ്ങി പോവുകയാണെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഞാൻ ഈ ഞങ്ങൾ ഈ കോസ്റ്റ്യൂം ജീൻസൊക്കെ ഇട്ടുകൊണ്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇവിടെ ഇനി ജീൻസ് ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും. കാരണം നമ്മളൊരു യാത്ര പോകാൻ ഇറങ്ങിയതല്ലേ. അപ്പോൾ മറ്റ് ഡ്രസ്സ് കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ വേഷം ഇട്ട് വന്നത്. പക്ഷെ ഇവിടെ ചോദിച്ചു കേട്ടോ ജീൻസ് ഇടാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞ് അതൊന്നും കുഴപ്പമൊന്നുമില്ല ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കയറി അകത്തൊക്കെ കയറി തൊഴുതതിന് ശേഷമാണ് മുനിയറ കാണാനായിട്ട് മേളിലേക്ക് കയറി വന്നത്. നല്ല അടിപൊളി വ്യൂ ആണ്. വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരണം. മയിലിൻ്റെ കരച്ചിലൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്.
ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന നേരത്ത് ഒരുപാട് ആൾക്കാർ അമ്പലത്തിലേക്ക് തിരിച്ചു കയറി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് അവിടെ വന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ മയിലിൻ്റെ കരച്ചിലൊക്കെ കേട്ടോണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പം അടി- നമുക്ക് അടുത്തുനിന്ന് കേൾക്കുന്ന പോലെ ഫീൽ ചെയ്യും.
ചേട്ടാ പറ, എങ്ങനെയാണ് ഇവിടെ നമ്മളിത് സ്ഥലം കണ്ടുപിടിച്ചത്? എങ്ങനെയാണ്?
ഗൂഗിൾ മാപ്പ് വഴിയാണ് ഞാനിത് കണ്ടുപിടിച്ചത്.
ആ, അപ്പോൾ എങ്ങനെയാ ഇത് വരണ്ടേ? തൃശ്ശൂർ എവിടെയാണിത്?
അങ്ങനെ പറയാൻ അറിയില്ല. ഗൂഗിൾ മാപ്പിൽ ഇരുനില ആ ഇരുനിലാംകുന്ന് കേവെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇരുനിലാംകുന്ന് കേവ് ടെമ്പിൾ.
ആ
അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് വഴി ഇങ്ങോട്ട് വരാം.
ആ, അപ്പം അങ്ങനെയാണ്.
നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു എഴുപത്തൊമ്പത് കിലോമീറ്റർ
ആ, ഞങ്ങൾക്ക് എറണാകുളത്ത് നിന്ന് ഇവിടം വരെ എത്താൻ വേണ്ടി എഴുപത്തൊമ്പത് കിലോമീറ്ററാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ വരാൻ ശ്രമിക്കണം കേട്ടോ. കാരണം അമ്പലമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ വരാൻ ശ്രമിക്കുക, അല്ല വൈകുന്നേരം. അപ്പോൾ നമുക്ക് ഈ മലയുടെ മേളിൽ കയറി ഇറങ്ങാൻ പറ്റും. താഴെ അമ്പലമുണ്ട്. താഴേന്ന് അമ്പലത്തിൽ തൊഴുതതിന് ശേഷം മേളിലോട്ട് വരിക. അപ്പം മുനിയറ എന്ന് പറയുന്നത് ശിവനാണ്, ശിവലിംഗമാണ്. ശിവലിംഗം വെച്ച് പൂജിക്കുന്നത്. അപ്പം മേളിലൊരു പൂജാരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നടന്ന് നമുക്ക് കാണാനായിട്ടൊക്കെ പറ്റും.
പന്ത്രണ്ട് മണി വരെ നട തുറന്നിരിക്കും തോന്നുന്നു. ഗൂഗിളിൽ അങ്ങനെയാണ് കണ്ടത്.
പന്ത്രണ്ട് മണി വരെയുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പേര്.
പന്ത്രണ്ട് മണി വരെ.
ആ ടൈം ശ്രദ്ധിച്ചില്ല. അപ്പോൾ ആ അപ്പോൾ ഇപ്പോൾ വരേണ്ടവരൊക്കെ തൃശ്ശൂരൊക്കെ അടുത്തുള്ളവരൊക്കെ വരാനുള്ള ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും വന്ന് പോവുക.
ഗൂഗിളിൽ ഞാൻ പന്ത്രണ്ട് മണി വരെ കണ്ടായിരുന്നു.
നല്ലൊരു നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. നമുക്ക് നല്ല ഒരു സമാധാനം ഫീൽ ചെയ്യും. വരാനുള്ള പറ്റുന്നവരൊക്കെ മാക്സിമം വരാൻ ശ്രമിക്കുക.
മയിലിനെയും കാണാം.
അതെ, മയിലിനെയും കാണാം.
അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ കയറി ഇരുനിലാംകുന്ന് കേവ് എന്നും പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ അമ്പലത്തിന്റെ ഡീറ്റെയിൽസും നമുക്ക് റൂട്ടും ഒക്കെ കാര്യങ്ങളെല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇവിടെ വരുന്നവർ മാക്സിമം രാവിലെ വരാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ മലയുടെ മുകളിൽ കയറി കഴിയുമ്പോൾ നമുക്ക് എത്രത്തോളം ആ ഭംഗിയുണ്ട്, നല്ല തണുത്ത കാറ്റ്, ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ മലയുടെ മുകളിൽ നമുക്ക് പോകാൻ പറ്റുന്നവരെ ഏരിയയിൽ ഇങ്ങനെ കൊടിയൊക്കെ നാട്ടി വെച്ചിട്ടുണ്ട്. അതിനപ്പുറം പോകാതിരിക്കുക, കാരണം കാടൊക്കെയാണ്. അപ്പോൾ ഇത് താഴേന്ന് നമ്മൾ മലയിൽ നിന്ന് താഴേട്ട് ഇറങ്ങി വരുമ്പം കാണുന്ന ഒരു ചെറിയ അരുവിയാണ്. ഞങ്ങൾ അവിടെ നിന്ന് കാലൊക്കെ കഴുകിയതിന് ശേഷമാണ് തിരിച്ച് പോരാനായിട്ട് നിന്നത്. പിന്നെ മലമുകളിൽ കയറുമ്പം വഴുക്കലുള്ള സമയത്ത് കയറാതിരിക്കാൻ ശ്രമിക്കുക. കാരണം മഴയൊക്കെ ഒരുപാട് പെയ്യുന്ന സമയങ്ങളിൽ ഓടി വന്ന് ഇവിടെ കയറാതിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് വെയിലുള്ളപ്പോഴും നല്ലൊരു കാലാവസ്ഥ നല്ലൊരു അന്തരീക്ഷം ഉള്ളപ്പോൾ മാത്രം ഇതിന് മുകളിൽ കയറാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വീഴ്ചകളൊക്കെ പറ്റും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ താഴേന്ന് മുകളിലേക്ക് കയറേണ്ട വഴി വരുന്നത്. അപ്പം ഇത് അമ്പലത്തിന്റെ ഒരു മറ്റൊരു വശമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിനൊരു വിശ്വാസമുണ്ട് കേട്ടോ. അതായത് നമുക്ക് വയറുവേദനയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് മണ്ണ് കൊണ്ടോ മരം കൊണ്ടോ ആമയുടെയോ മത്സ്യത്തിൻ്റെയോ പഴുതാര അല്ലെങ്കിൽ തേള് എന്നിവയുടെ രൂപങ്ങൾ നിർമ്മിച്ച് ഇവിടെ വഴിപാടായി സമർപ്പിച്ചു കഴിഞ്ഞാൽ രോഗത്തിന് മുക്തി ലഭിക്കും എന്നതാണ് വിശ്വാസം. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോസുമായിട്ട് കാണാം. ബൈ.